ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. ആസ് I said, ഫീവറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴും ഓക്കെയാണ്, എന്നാലും ഓക്കെ അല്ല. ഭയങ്കരമായിട്ടുള്ള ഹെഡേക്കും കാര്യങ്ങളുമാണ്, തല ഭയങ്കര കനമാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പം ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പിന്നെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറേ പേര് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ നമ്മുടെ അവന്റെ പേരെനിക്ക് ഇപ്പോഴും അറിയില്ല, റോഹൻ എന്നാണോ രാഹുൽ എന്നാണോ, നമ്മുടെ ഡീപ് ക്ലീൻ ചെയ്യുന്ന പ്രശ്നേഷ്, പിന്നെ അവന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ എവിടെയോ ഒരു സ്ഥലത്ത് പട്ടി, അവിടെയുള്ളൊരു പട്ടീനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരിച്ചവിടെ കൊണ്ടുവന്നാക്കിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാർ ചേർന്നിട്ട് ഇവരോട് ദേഷ്യപ്പെട്ടു, ഇവരെ ആക്രമിക്കാൻ വന്നു പിന്നെ എന്നുള്ള സാധനങ്ങൾ പറഞ്ഞു വെക്കുന്നൊരു സാധനം. അത് വിത്ത് ഫാമിലി, ആളുടെ സിസ്റ്റർ ഉണ്ടായിരുന്നു, ആളുടെ വൈഫ് ഉണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് കുറച്ച് ആൾക്കാർ ഇവരോട് വളരെ റൂഡായിട്ട് പെരുമാറി അടിക്കാനൊക്കെ വന്നു എന്നുള്ളൊരു സാധനം. ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊന്നും നമ്മൾ ശരിയാണ്, അവൻ ചെയ്യുന്ന പല കാര്യങ്ങളോടും അല്ലെങ്കിൽ അവൻ പറയുന്ന പല കാര്യങ്ങളോടും എനിക്ക് പേഴ്സണലി വിയോജിപ്പുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളതുമാണ്. പക്ഷേ ഇതൊന്നും ഒരിക്കലും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു ആൾക്ക് അങ്ങനെ ഇപ്പൊ ട്രോള് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ആൾ ചെയ്യുന്ന കാര്യങ്ങളോട് നമുക്ക് വിയോജിപ്പുണ്ട് എന്ന് വെച്ചിട്ട് ആള് പോകുന്ന എല്ലായിടത്തും പോയി ആളിനെ ടോർച്ചർ ചെയ്യുക, അല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊരു സ്ഥലത്ത് പോകുന്ന സമയത്ത് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇതിനോടൊന്നും യോജിക്കാൻ പറ്റില്ല സീരിയസ്ലി. പിന്നെ അപ്പം ഇത് പ്രശ്നങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഡോഗിനെ അവിടെ നിന്ന് എടുത്ത് അതിനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി അവിടെ തന്നെ തിരിച്ചു കൊണ്ടാക്കി. പിന്നെ തിരിച്ചു കൊണ്ടാക്കുന്ന സമയത്ത് 2-3 ആൾക്കാർ അവിടെ നിന്നിട്ട് അവരാദ്യമേ പറഞ്ഞുകൊണ്ടായിരുന്നത് അവനല്ലേ, അങ്ങനെയല്ലേ, ആനയല്ലേ, ചേനയല്ലേ, തേങ്ങയല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിപ്പോ നമ്മൾ പോകുന്ന സമയത്തും നമ്മളെ നാലാൾക്കാർ അറിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പറയും. ചില ആൾക്കാർ വന്ന് സംസാരിക്കും, ചില ആൾക്കാർ അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. അതല്ല ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം നമ്മളൊക്കെ പേഴ്സണലി അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നെങ്കിൽ വന്ന് സംസാരിക്കും, അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കും. ഇതങ്ങനെയല്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നാലാൾ കൂട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് ചേട്ടാ, ചേട്ടാ, അതല്ലേ, ചേട്ടാ, അതല്ലേ, ഇതല്ലേ, ആ, അങ്ങനെ അങ്ങനെയുള്ള അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. നമുക്ക് ദേഷ്യം വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഇവരങ്ങനെ ഇത് അവനല്ലേ ഇങ്ങനെയെല്ലാം പറയുന്ന സമയത്ത് ആൾ മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നെ ഈ പട്ടിക്കുട്ടീനെ അവിടെ വിടുന്ന സമയത്ത് ഇവരെന്തോ പറഞ്ഞു, ഇവരെന്തോ മീൻസ് അവനവിടെ കൊണ്ടിളക്കിയ പട്ടിക്ക് ഞാൻ ഫുഡ് കൊടുക്കണോ അങ്ങനെ എന്തോ ചോദിച്ചു. ഇതിലെന്റെ ചോദ്യം, ചിലപ്പം ഒപ്പരമുള്ള ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവാം ആ പട്ടിക്ക് നമുക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കാം എന്നെങ്ങാൻ. അപ്പോഴായിരിക്കാം അയാൾ പറഞ്ഞത് അവനവിടെ കൊണ്ടിട്ട പട്ടിക്ക് ഞാൻ എന്തിനാണ് ഫുഡ് കൊടുക്കുന്നത്. അങ്ങനെ പറഞ്ഞ സമയത്ത് രാഹുൽ, നിന്റെ പേര് എനിക്ക് സീരിയസ്ലി ഇപ്പോഴും അറിയില്ല, പിന്നെ തെറ്റാണെന്നുണ്ടെങ്കിൽ I am so sorry. പിന്നെ അപ്പം അവൻ പോയിട്ട് ഇത് ഞാൻ ഇവിടെ കൊണ്ടിളക്കിയ പട്ടിക്കുട്ടിയല്ല, ഇവിടെ ഉണ്ടായിരുന്ന പട്ടീനെ ഞാൻ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് മരുന്നും കാര്യങ്ങളൊക്കെ വെച്ച് തിരിച്ചു കൊണ്ട് വന്ന് വിട്ടതാണ് എന്ന് പറഞ്ഞ സമയത്ത് അവർ ഭയങ്കരമായിട്ട് തട്ടിക്കേറി, നീ എന്തിനാണ് എന്നോട് സംസാരിക്കാൻ വരുന്നത്, ഞാൻ ചേന തേങ്ങ എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിൽ എനിക്ക് തോന്നുന്നു രാഹുലിന്റെ പെങ്ങളാണ് പറയുന്നുള്ളത്, അവർക്ക് ചിലപ്പം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പം മേ ബി our video shoot ചെയ്യുന്നുണ്ടായിരുന്നിരിക്കാം. ഈ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അവരുടെ വേറൊരു കാര്യം ഞാൻ പറയാം, അവരുടെ ഭാഗം നമ്മൾ കേട്ടിട്ടില്ല. ഈ പറയുന്ന രാഹുലിന്റെ ഭാഗം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ, ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ ഭാഗം നമ്മൾ കേട്ടിട്ടില്ല. മേ ബി our video എടുത്ത് വെച്ചിട്ടുണ്ടാവാം. ചിലപ്പം ഇവനാണോ അങ്ങോട്ട് ചാടിക്കയറി പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നും നമുക്കറിയില്ല. ഓക്കെ, അവരുടെ ഭാഗത്ത് വീഡിയോ വരുമോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അല്ല, ഇത് ഈ രാഹുൽ പറഞ്ഞ ഇത്ര മാത്രമാണ് പ്രശ്നം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാടിക്കയറുന്നതിനോടോ തല്ലുണ്ടാക്കാൻ പോകുന്നതിനോടോ അല്ലെങ്കിൽ അവരുടെ വൈഫും ഫാമിലിയും സോറി പെങ്ങളും വൈഫൊക്കെ ഉള്ള സമയത്ത് അവരെ ആക്രമിക്കാൻ പോകുന്നതോ അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. ഓക്കെ, അതൊക്കെ ഭയങ്കര മോശമാണ്. ഇതിനോട് യോജിക്കാനും നമുക്ക് പറ്റില്ല. എന്തായാലും ഓപ്പോസിറ്റ് സൈഡിലെ അവരുടെ ഭാഗം വരുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അഗൈൻ ആൻഡ് അഗൈൻ അവൻ അവൻ്റെ വഴിക്ക് അങ്ങനെ പോട്ടെ, അവൻ്റെ ക്ലീനും പിന്നെ മറ്റേ സിറിഞ്ച് കളക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ റീസെൻ്റ്ലി വീണ്ടും കണ്ടൊരു വീഡിയോ ആണ്, ഏതോ ഒരു ബീച്ചിൽ, ആലപ്പുഴയിലോ എവിടെയുള്ള ബീച്ചിലാണെന്ന് എനിക്കറിയില്ല, എപ്പോഴും ബീച്ചിൽ പിന്നെ ഈ പറയുന്നത് പോലെ സിറിഞ്ച് കാര്യങ്ങളൊക്കെ പിന്നെ കിട്ടുന്ന കളക്ട് ചെയ്യുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവൻ്റെ പ്രൊഫൈലിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരുപാട് വീഡിയോസ് കാണാം, ഇവൻ ഈ സിറിഞ്ച് കളക്ട് ചെയ്തിട്ട് മുനിസിപ്പാലിറ്റിക്ക് അവിടെ എങ്ങാൻ കൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ അവിടെയുള്ള അധികൃതരൊന്നും ഇതിൽ ഇടപെടുന്നില്ലേ? പിന്നെ ആരാണിങ്ങനെ പിന്നെ കടപ്പുറം ബീച്ചിലൊക്കെ പിന്നെ സിറിഞ്ച് കൊണ്ടിടുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു CCTV വെക്കാൻ പാടില്ലേ ആരാണിത് ചെയ്യുന്നത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്? എപ്പോഴും ഇവൻ തന്നെ പോയിട്ട് സിറിഞ്ച് കണ്ടുപിടിക്കുക, അത് മുനിസിപ്പാലിറ്റി കൊണ്ട് കൊടുക്കുക. 2-3 പ്രാവശ്യം ആകുന്ന സമയത്തെങ്കിലും നിങ്ങൾക്ക് അധികൃതർക്ക് ഇടപെടാൻ വേണ്ടി പാടില്ലേ? ആരാണിത് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഡ്രഗിന്റെ യൂസ് ആണോ, എന്താണ്, ഏതാണ്, എങ്ങനെയല്ലേ? അപ്പൊ അതിന്റെ താഴെയും കുറെ ആൾക്കാർ വന്ന് കമന്റ് ഇടുന്നുണ്ടായിരുന്നു, പിന്നെ ആളുടെ വൈഫ് നേഴ്സാണ്, ഇവർ തന്നെ കൊണ്ടിടുന്നതാണോ എന്നറിയില്ല. അതിനൊക്കെ തീരുമാനമാവും. അധികൃതർ ഇടപെടട്ടെ, ഇടപെടട്ടെ, ഇടപെടടാ, ഇടപെടടാ, ഇടപെടട്ടെ. അപ്പൊ അതിനൊക്കെ ഒരു തീരുമാനമാവൂലോ അല്ലേ? അങ്ങനെ ചെയ്യണം. What ever it is നോക്കാം നമുക്ക്. എന്തായാലും ഇതിനോടൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. Okay, bye.